ഹലോ ഫ്രണ്ട്സ്, Home Petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു Kitchen tour video ആണ്. വൈറ്റ് ആൻഡ് ഗോൾഡൻ കളർ തീമിൽ ചെയ്തെടുത്തിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു കിച്ചനും അതിനോട് ചേർന്ന് തന്നെ നല്ല സൗകര്യപ്രദമായിട്ട് നല്ല സ്പേഷ്യസ് ആയിട്ടും ചെയ്തെടുത്തിട്ടുള്ള ഒരു വർക്കിംഗ് കിച്ചനും ഉൾപ്പെട്ടതാണ് ഈ ഒരു വീടിൻ്റെ kitchen എന്ന് പറയുന്നത്. ഈ ഒരു kitchen ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത് CHATHUR lab of formations Vettichira എന്ന് പറഞ്ഞിട്ടുള്ള ഫേമാണ്. അവരുടെ Contact details ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇവരുടെ പൂർണ്ണമായിട്ടുള്ള Contact details add ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതെടുത്തിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ അവരെ. അപ്പോൾ ഇതാ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ അതിമനോഹരമായിട്ടുള്ള Kitchen tour video ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും വീഡിയോ വിശദമായി തന്നെ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാനിതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീടിൻ്റെ welcome door open ചെയ്യുന്നത് വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഹാളിലോട്ടാണ്. ഈ വീടിൻ്റെ സെൻട്രൽ ഹാളാണിത്. ഇവിടെ നിന്നാണ് സ്റ്റെയർ കേസും കൊടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സ്റ്റെയർ കേസ് തന്നെയാണ്. ആ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്നാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. അപ്പോൾ ഇതാണ് കിച്ചണിലോട്ടുള്ള ഡോറ്. ഈ ഒരു ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് വുഡ് ആൻഡ് ഗ്ലാസ് ഡിസൈനിലാണ്. ആ ഒരു ഗ്ലാസ്സിലൊരു എച്ചിങ് ഡിസൈനൊക്കെ കൊടുത്തിട്ട് വളരെ ഭംഗിയായി തന്നെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു ഡോറാണ്. ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് വൈറ്റ് ആൻഡ് ഗോൾഡ് കളർ തീമിൽ ചെയ്തെടുത്തിട്ടുള്ള വിശാലമായിട്ടുള്ളൊരു കിച്ചണിലോട്ടാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇവിടുത്തെ ഫ്ലോറിൽ ഇറ്റാലിയൻ മാർബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ട് പതിനാറാണ് കേട്ടോ ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. നല്ല വൈറ്റ് കളർ തീമിൽ കൗണ്ടർ ടോപ്പിൻ്റെ താഴെയും മുകളിലുമായിട്ട് നിരവധി സ്റ്റോറേജ് ഫെസിലിറ്റി ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ജിപ്സം വർക്ക് ചെയ്തിട്ട് ആ ഒരു സീലിംഗൊക്കെ വളരെ മനോഹരമായി തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള വർക്കാണ് കേട്ടോ സീലിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കിച്ചണിലാണ് ഈ ഒരു ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ടാണ് ഒരു ലൈറ്റ് ആഷ് കളർ തീമിലുള്ള ഒരു ഫ്രിഡ്ജാണ് കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ നല്ലൊരു ടോൾ യൂണിറ്റ് ആ ഒരു വൈറ്റ് കളർ തീമിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതുപോലെ ആ ഒരു വുഡൻ കളറിൽ ചെയ്തിട്ട് ആ ഒരു ഗോൾഡൻ കളർ തീം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓപ്പൺ ഷെൽഫുകൾ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ലൈറ്റുകളൊക്കെ കൊടുത്ത് വളരെ മനോഹരമായി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൽ ഷേപ്പിൽ വരുന്ന കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്.
നല്ല ക്വാളിറ്റി കൂടിയ സ്റ്റെയിനൊന്നും പിടിക്കാത്ത വിധത്തിലുള്ള നാനോ വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്നും എടുത്തു കാണിക്കുന്ന വിധത്തിലൊരു ബ്ലാക്ക് ടച്ച് വരുന്ന സ്റ്റീലിൻ്റെ സിങ്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സിംഗിൾ ബൗൾ സിങ്കാണെങ്കിലും നല്ല വലുപ്പത്തിലുള്ളൊരു സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഓൺ പ്രോഡക്റ്റാണ് കേട്ടോ, ആംബിറ്റിൻ്റെ സിങ്കാണ്. പിന്നെ ഇവിടുത്തെ ഹോബും ചിമ്മിനിയും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് ഇതാ ഇവിടെയാണ്. അപ്പോൾ അതും ആ ഒരു ബ്ലാക്ക് കളർ തീം തന്നെയാണ് ചെയ്തിട്ടുള്ളത്, ആ ഒരു വൈറ്റിൽ നിന്നും എടുത്ത് കാണിക്കുന്ന രീതിയിൽ. പിന്നെ ഇവിടെയും ആ ഒരു ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ട് അവിടെ നല്ല ഭംഗിയിൽ ക്രോക്കറി ഐറ്റംസൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കിച്ചൻ്റെ ഈ ഒരു സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും മുകളിൽ നിറയെ വൈറ്റ് കളറിൽ ആ ഒരു ഗോൾഡൻ ബോർഡറും വരുന്ന രീതിയിലുള്ള ആ ഒരു ഷെൽഫുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ കണ്ടില്ലേ, ഇങ്ങനെ ഓപ്പൺ ഷെൽഫുകൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ കൊടുത്തിട്ട് അവിടെ നല്ല ഭംഗിയായിട്ട് ക്രോക്കറി ഐറ്റംസൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു kitchen കാണാനാണെങ്കിലും നല്ല ഭംഗിയായി തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സൗകര്യങ്ങൾക്കും ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഓപ്പൺ ഷെൽഫിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതുപോലെ ക്ലോസ്ഡ് ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഓപ്പൺ ഷെൽഫ് വരുന്ന അത്രയും ഏരിയ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലുള്ള ഷെൽഫുകളല്ലാതെ തന്നെ അതിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ ക്ലോസ്ഡ് ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്യാബിനറ്റുകൾക്കൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആപ്പിളിൻ്റെ ഹൈ ക്വാളിറ്റി മൾട്ടി വുഡാണ്. അതിൽ മൈക്ക് പ്രസ്സിങ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ക്യാബിനറ്റുകളുടെ ഉൾവശത്ത് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ആണെങ്കിലും നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. ഒലീവിൻ്റെയും മെറ്റീരിയൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെയൊക്കെ നല്ല ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഭംഗിക്ക് മാത്രമല്ല കേട്ടോ, ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ഇവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഇവിടുത്തെ കോർണർ ഷെൽഫാണ് കേട്ടോ. ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ആ ഒരു കോർണറിൽ വരുന്ന ഷെൽഫാണ്. അത് എത്ര സൗകര്യപ്രദമായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളതെന്ന് കണ്ടില്ല. അതുപോലെ തന്നെ ആ ഒരു മെറ്റീരിയൽസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ക്ലീൻ ചെയ്യാനും ഒക്കെ പെട്ടെന്ന് എളുപ്പം പറ്റുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ് ഇതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കോർണർ ഷെൽഫ് ഇങ്ങനെ വെറുതെ ഒരു ഷെൽഫായിട്ട് ഇടാതെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. പിന്നെ അതാ ഗ്യാസ് സ്റ്റവിൻ്റെ ഒരു താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ നല്ലൊരു കട്ട്ലറി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയും നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ രണ്ട് ഷെൽഫുകൾ വരുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതാ ഓവൻ വരുന്ന ഒരു ഭാഗമാണ് ഈ വരുന്നത്. അതിൻ്റെ താഴെയും മുകളിലും എല്ലാം നമ്മൾ ഈ ഓവൻ യൂസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ സ്റ്റോറേജ് ഫെസിലിറ്റി താഴെയും മുകളിലും എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അത് വൈറ്റ് കളർ തീം തന്നെയാണ് അതിൻ്റെ ആ ഒരു ഡോറൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ നമ്മൾ കാണുന്ന ടോൾ യൂണിറ്റ് പോലെ തന്നെയാണ് ഉൾവശം വരുന്ന ഡോറിലും ഉൾഭാഗത്തൊക്കെ നിറയെ സ്റ്റോറേജ് വരുന്ന രീതിയിൽ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ഒലീവിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലൊരു ടോൾ യൂണിറ്റ് കിച്ചണിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് അതിനുള്ളിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ടോൾ യൂണിറ്റ് കിച്ചണിൽ കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഒരുപാട് സ്ഥലം മെനക്കെടാതെ നമുക്കൊരുപാട് സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇനിയിപ്പോൾ ഈ ഒരു ഡോറ് കാണുന്നത് ഇവിടെ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ട്, വർക്ക് ഏരിയയിലോട്ടുള്ള ഡോറാണ് കേട്ടോ. അപ്പോൾ ഈ കിച്ചൻ്റെ കളർ തീമിൽ നിന്നും തികച്ചും ഡിഫറൻ്റ് ആയിട്ടാണ് വർക്ക് ഏരിയ ചെയ്തെടുത്തിട്ടുള്ളത്. റഫായിട്ടുള്ള യൂസിന് പറ്റിയൊരു കളർ തീമാണ് കൊടുത്തിട്ടുള്ളത്. നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. പതിനൊന്ന് പതിനാലാണ് കേട്ടോ ഈ ഒരു വർക്ക് ഏരിയയുടെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ളത് മാറ്റ് ഫിനിഷിൽ വരുന്ന വിട്രിഫൈഡ് ടൈലാണ്. നേരത്തെ ഫസ്റ്റ് കിച്ചണിൽ അവർ ഇറ്റാലിയൻ മാർബിളായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ ഗ്രിൽ ഡോറുകൾ കൊടുത്തിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തോട്ടും ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ ഇവിടെയും ക്ലോസ്ഡ് ആയിട്ടും ഓപ്പൺ ആയിട്ടും നിറയെ ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിൽ വരുന്നൊരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ട് അതിൻ്റെ താഴ്ഭാഗത്തും നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ വിറകടുപ്പ് കൂടെ വരുന്ന രീതിയിലാണ് ഈ ഒരു വർക്കിംഗ് kitchen ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഒരു ഏരിയ ഇതുപോലൊരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വർക്ക് ഏരിയയിൽ ഈ ഒരു ക്യാബിനറ്റുകളൊക്കെ ചെയ്തിട്ടുള്ളത് അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കിലാണ് കേട്ടോ. കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു അറ്റത്തായിട്ടൊരു സ്റ്റീലിൻ്റെ സാധാരണ സ്റ്റവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഈ മുകളിലത്തെ ഷെൽഫിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇങ്ങനെ ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് എടുക്കും വെക്കുകയൊക്കെ ചെയ്യേണ്ട ആ ഒരു സ്പൈസസൊക്കെ നമുക്ക് പെട്ടെന്ന് എടുക്കാനും വെക്കാനും പറ്റുന്ന രീതിയിലുള്ള ആ ഒരു ഓപ്പൺ ഷെൽഫാണ്. അത് നല്ല സൗകര്യപ്രദമായി തന്നെ തോന്നി. പിന്നെ ആണെങ്കിൽ ഇവിടെ കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഈ ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. ഡബിൾ ബൗൾ സിങ്കാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ തന്നെ പാത്രങ്ങൾ കഴുകിയിട്ട് നമുക്ക് വെള്ളം വാരാനൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ അതിൻ്റെ തൊട്ട് മുകളിലായി തന്നെ ആ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്. അതും ഫാബ്രിക്കേഷൻ വർക്കിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് പാത്രങ്ങൾ വെക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ സിങ്കിൻ്റെ തൊട്ട് മുകളിലായതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഇതിലോട്ട് ഈ ഒരു സിങ്കിലോട്ട് വാർന്ന് പൊയ്ക്കോളും. അതിലോട്ട് കഴുകി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ ഒരു സ്റ്റോറേജൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. അപ്പോൾ ഒരുപാട് സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഷെൽഫുകളൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. എന്നാലും കുറച്ച് ഷെൽഫുകളൊക്കെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. നമ്മുടെ സാധാരണ യൂസേജിന് പറ്റിയ, നമുക്ക് റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണിലെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഇവർ ചെയ്തെടുത്തിട്ടുള്ളത്. കളർ തീമും അതിനനുസരിച്ച് തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള വർക്ക് ഏരിയയുടെ വിശേഷങ്ങളൊക്കെ വരുന്നത്. ഇനിയിപ്പോൾ ദാ രണ്ട് സൈഡിലും ഗ്രിൽസ്, ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറു സൈഡിലാണെങ്കിൽ ഒരു ഗ്രിൽ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് ഭാഗത്തോട്ടും ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണുള്ളത്. എന്തായാലും ആദ്യം നമുക്ക് ഇവിടെ നിന്നൊന്ന് പുറത്തോട്ട് ഇറങ്ങി നോക്കാം. അപ്പോൾ കിച്ചൻ്റെ പുറം ഭാഗം കാണിക്കുമെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് രണ്ട് സൈഡും ഒന്ന് കാണിക്കാമെന്ന് വെച്ചത്. വീടിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിയാലും നമുക്ക് പോകാൻ കഴിയുക, ആ ഒരു ഭാഗത്തോട്ട് പോയാൽ. പിന്നെ ആണെങ്കിൽ ഇതാ ഈ ഒരു ഗ്രിൽ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് ഇവിടുത്തെ നമ്മൾ വലിയ പാത്രങ്ങളൊക്കെ കഴുകാൻ പറ്റിയിട്ടുള്ള ഒരു കൊട്ടത്തളം അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടല്ലോ, അത് ഈ ഭാഗത്തായിട്ട് ഇറങ്ങുന്ന ആ തൊട്ടടുത്ത് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പുറത്ത് കോമൺ ബാത്റൂമും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അലക്ക് കല്ല് കാര്യങ്ങളൊക്കെ അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ദാ ഈ ഒരു ഭാഗത്തോട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങൾക്കും പ്രാധാന്യം കൊടുത്തിട്ട് തന്നെയാണ് ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഫുള്ളായിട്ടുള്ള ഹോം ടൂർ വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ആ ഒരു ഫുൾ ഹോം ടൂർ വീഡിയോ കണ്ടു നോക്കണം കേട്ടോ. കാരണം നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഇൻറ്റീരിയർ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ എന്തായാലും kitchen വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ഫുള്ളായിട്ടുള്ള ഹോം ടൂർ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ സൗകര്യപ്രദമായി ചെയ്തെടുത്തിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടും ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു കിച്ചനും വർക്ക് ഏരിയയും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഈ വീടിൻ്റെ തന്നെ ഹോം ടൂർ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.